ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ ഇഡ്ഡലിൻ്റെ മാവ് എങ്ങനെ അരക്കുന്നത് ആദ്യം നോക്കാം. അത് നന്നായിട്ട് കഴുകി ഒരു 4-5 മണിക്കൂർ കുതിർത്ത ഉഴുന്നും കുറച്ചൊരു 1/4 സ്പൂണ് ഉലുവയും കൂടാണിത്. അതേമാതിരി കുറച്ച് അരി രണ്ടും കൂടെ കുതിർത്ത് വെച്ചാണ്. അപ്പോൾ ഞാനൊരു മണിക്കൂറോളം ഫ്രീസറിൽ ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തണുത്ത ഉഴുന്ന അരിയാണ് ഇതിലിട്ട് അരക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. അതായത് തന്നെ നമുക്ക് ഉഴുന്ന് അരക്കാം. അങ്ങനെ ഉഴുന്ന് കഴുകി വെച്ച ഗ്രൈൻഡറിലേക്ക് ഉഴുന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉഴുന്ന് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു ഇത്തിരി ഉലുവയുണ്ട്, രണ്ടും കൂടെ കുതിർത്താണ്. നമുക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ചോറ് ചേർക്കുന്നുണ്ട്. ഒരു 2 കോരി ചോറാണ് ചേർക്കുന്നത്. ഇതിലും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഉഴുന്നും ചോറും കുറച്ച് ഉലുവയും ചേർത്ത് നന്നായിട്ട് സോഫ്റ്റായിട്ട് അരഞ്ഞു വരണം. അതിന് ശേഷമാണ് അരി ചേർത്ത് അരക്കുന്നത്. നമുക്ക് നല്ലോണം അരയെടുക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് ഉഴുന്ന്. നമുക്ക് ഉഴുന്ന് ഇതൊന്ന് പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. ഉഴുന്നും ചോറും നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഉഴുന്ന് അരച്ചത് വാരി ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് എന്നാണ് ഞാൻ അരി അരക്കുന്നത്. പിന്നെ നമുക്ക് അരി അരക്കാം. ഇതിലേക്ക് അരി കുതിർത്ത് വെച്ചത് ഇടുന്നുണ്ട്. അരിയും ഞാൻ 1 മണിക്കൂർ കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ടുണ്ട്. വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്.
അരി അധികം അരയണ്ട, കുറച്ച് തരി തരിമാതിരി വേണം. ഉഴുന്ന് നന്നായിട്ട് അരയണം. ഉഴുന്ന് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് പട്ടുപോലെ അരയണം ഉഴുന്ന്. പക്ഷേ അരി അത്ര വേണ്ട, ഒരു തരി തരി പോലെ അരച്ചെടുക്കാം. അരക്കുന്നവർക്ക് വെയിറ്റ് ചെയ്യാം. അത്യാവശ്യം അരഞ്ഞിട്ടുണ്ട്. ഗ്രൈൻഡർ ഓഫ് ചെയ്തു. ഉഴുന്നിലേക്ക് ഈ അരച്ച വെച്ച അരി ചേർക്കുന്നുണ്ട്. അരി കുറച്ച് തരിതരിപ്പായിട്ടാണ് വേണ്ടത്. ഉഴുന്ന് ചോറ് നല്ലോണം നല്ല പട്ടുപോലെ അരയണം. ഇത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ 1 കിലോ അരിയും 500 500 ഇല്ല, 400 ഉഴുന്നും ഉണ്ട്. കുറച്ച് ചോറും ഒരു 1/4 സ്പൂണ് ഉലുവയും എല്ലാം കൂടാണ്. ഇത് നമുക്ക് ഒരു 2-3 ദിവസം ഉണ്ടാവും. ഗ്രൈൻഡറിൽ ഇങ്ങനെ അരച്ച് വെക്കുമ്പോൾ ഒന്നിച്ച് 2-3 ദിവസത്തേക്ക് ഒന്നിച്ച് അരച്ച് വെക്കും. ഒക്കെ കേടാവാതെ നിൽക്കും 2-3 ദിവസം. ഇപ്പം ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നാളെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ചേർത്താലും മതി. ഒരു 5-8 മണിക്കൂർ കുതിർത്ത് വെച്ച അരി ഉഴുന്നെല്ലാം ഞാൻ ഓവർനൈറ്റ് രാത്രി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കുകയുള്ളൂ. ഇത്ര കാണുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ മാവ്. ഉപ്പ് നാളെയാണ് ചേർക്കുന്നത്. നമുക്ക് ഇത് മൂടി വെക്കാം. ചിലപ്പോൾ ഇത് പൊന്തി വരും. 2 പാത്രത്തിലാക്കി ഞാൻ വെക്കുന്നുണ്ട്.
നാളെ കാണാം. ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ നമ്മൾ അരച്ച് വെച്ച ഇഡ്ഡലി മാവാണ്. അപ്പോൾ ഇതിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഉപ്പ് ചേർത്ത് ഇഡ്ഡലി ഉണ്ടാക്കാൻ പോകുന്നു. ഇതിപ്പോൾ ഞാൻ 2-3 ദിവസത്തേക്ക് കണക്കാക്കിയിട്ടാണ് അരച്ച് വെച്ചത്. നമുക്ക് കുറച്ച് മതി. കുറച്ച് തന്നെ ഉപ്പ് ചേർത്ത് നമുക്ക് ഉണ്ടാക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി പാത്രം വെക്കാം. ചെറുത് വെക്കുന്നുണ്ട്. കൂടുതൽ സമയം ഇങ്ങനെ ഇളക്കി അതിൻ്റെ നഷ്ടപ്പെടുത്തരുത്. കുറച്ചൊന്ന് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഈ തട്ടിലേക്ക് കുറച്ച് എണ്ണ നെയ്യ് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിൽ വേറെ വെള്ളം ഒഴിച്ചില്ല. നമുക്ക് അടുത്ത തട്ടും വെക്കാം. ഈ ആവിൻ്റെ നേരെ തന്നെ ഈ തട്ടിൻ്റെ ഇത് വേണം. ഇതിന് ലേശം എണ്ണ തടവിയിട്ട് ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് എടുത്തത്. എന്താണെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
നമുക്ക് ഇതൊരു 10 മിനിറ്റ് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെക്കാം. നമുക്ക് ഫുള്ളിൽ വെച്ചിട്ട് ഇത് മൂടിയിട്ട് വേവിക്കുന്നുണ്ട്. നമുക്കിനി വേകുന്നവരെ വെയിറ്റ് ചെയ്യാം. നമുക്കത് വെന്തിട്ടുണ്ടോ നോക്കാം. ഒരു ഇറുക്കിൽ വെച്ചിട്ട് കുത്തി നോക്കുന്നു, കിട്ടുന്നില്ല. നമുക്കെന്നാലും എടുക്കാമെന്ന് ഇരിക്കുന്നു. ഒരു 2 മിനിറ്റ് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് എടുക്കാം. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, ഒട്ടിയിട്ടൊന്നുമില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഒന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ട് നല്ലോണം ഉള്ളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കാം. മാവ് അരച്ചതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതൊന്ന് ഉണ്ടാക്കിയതാണ്. നല്ല സോഫ്റ്റും നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഫ്രീസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. കുതിർത്തിട്ട അരി ഉഴുന്നെല്ലാം 1 മണിക്കൂർ വെച്ചാൽ മതി. ഇനി തണുത്ത വെള്ളം ഒഴിച്ചാലും മതി. എന്നിട്ട് അരച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല സോഫ്റ്റും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ എന്നാലും ഇവിടെ വീഡിയോ നിർത്തുന്നുണ്ട്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.